അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല ടേസ്റ്റുള്ള ഒരു ആപ്പിൾ കഴിക്കുമ്പോൾ ആ ആപ്പിളിന് രണ്ട് കഷ്ണം കഴിച്ച് അടുത്ത കഷ്ണം അങ്ങ് എടുക്കുമ്പോഴേക്ക് അതൊരു കയ്പ്പ് രുചി അനുഭവപ്പെട്ടാൽ നമുക്കിഷ്ടമുണ്ടാവോ? ഉണ്ടാകില്ല. ഒരാൾ നമുക്ക് നല്ല സദ്യ നൽകി, ആ സദ്യയിൽ നിന്ന് അയാൾ തരുന്ന ഭക്ഷണത്തിന് തീരെ ടേസ്റ്റ് പോരാ, ബിരിയാണി വെന്തിട്ടില്ല, ബിരിയാണി നല്ല റാഹത്തായിട്ടില്ല എങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടാവോ? ഉണ്ടാകില്ല. മധുരം ഉള്ള ചായ കുടിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ മധുരമുള്ളത് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, അയാൾക്ക് മധുരമില്ലാത്ത ചായ കൊടുത്താൽ അയാളത് ഇഷ്ടപ്പെടുമോ? ഇല്ല. അപ്പം മധുരമുള്ളതും ടേസ്റ്റ് ഉള്ളതും ആണ് എല്ലാവരും ഇഷ്ടപ്പെടുക. മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ടേസ്റ്റ് ഉള്ളതാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. അതൊരു പക്ഷേ മധുരമായിരിക്കാം, അല്ലെങ്കിൽ കയ്പായിരിക്കാം, അല്ലെങ്കിൽ പുളിയായിരിക്കാം. അത് ടേസ്റ്റാണ്. എന്താണ് അതിൻ്റെ ടേസ്റ്റ്? അതുള്ളതാണ് എല്ലാവരും ഇഷ്ടപ്പെടുക, അല്ലേ? എന്നാൽ ടേസ്റ്റ് ഉള്ളത് മാത്രമേ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഈമാനിൻ്റെ മാധുര്യം, ഈമാനിൻ്റെ ടേസ്റ്റ് ഉണ്ടോ, നമുക്ക് ഈമാൻ അനുഭവിക്കാൻ കഴിയുമോ, ഈമാൻ യഥാർത്ഥമായിട്ടുണ്ടോ നോക്കാനുള്ള ഒരു ഹദീസ് നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണ് അറിയോ? ഇമാം ബുഖാരി തന്നെ സ്വഹീഹിൽ ഉദ്ധരിച്ചൊരു ഹദീസാണ്. ഈ ഹദീസ് നേരത്തെ ഞാൻ ഒന്ന് രണ്ട് സമയങ്ങളിലായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? മൻ സലാസും മൻ കുന്ന ഫീഹി വജദ അലാവത്തൽ ഈമാൻ, സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൂന്ന് വിഭാഗം ആളുകൾക്ക് ഈമാനിന്റെ മാധുര്യം ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിഭാഗത്തിലെങ്കിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. എന്താണത്? അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹും റസൂലും അവനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തുകൊണ്ടാണ് മുടി ചെറുതാക്കി വെട്ടിയത്? അത് അള്ളാഹുവിന് അങ്ങനെ ഇഷ്ടം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് പഠിപ്പിച്ചത്. ശരി, എന്തുകൊണ്ടാണ് വെള്ള വസ്ത്രം ധരിച്ചത്? വെള്ള വസ്ത്രം ധരിക്കൽ സുന്നത്താണ്, അതുകൊണ്ടാണ് വെള്ള വസ്ത്രം ധരിച്ചത്. എന്തുകൊണ്ടാണ് തലപ്പാവ് അണിഞ്ഞത്? തലപ്പാവ് അണിയൽ പണ്ഡിതന്മാർക്ക് പ്രത്യേകം സുന്നത്താണ്, അതുകൊണ്ടാണ് തലപ്പാവ് അണിഞ്ഞത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈത്തപ്പഴം മൂന്നെണ്ണം നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചത്? അത് സുന്നത്ത് അങ്ങനെയാണ്, നബി തങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ കഴിച്ചത്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അള്ളാഹുവിനോടുമാകണം നമ്മുടെ ഇഷ്ടം. കല്യാണത്തിന് ആളുകളെ കുറേ വിളിച്ചു. ആളുകൾ വിളിച്ചപ്പോൾ കുറേ ആളുകളുടെ അഭിപ്രായം പറഞ്ഞു, നമുക്ക് കുറേ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാർ കുറവാ, നമ്മളൊന്നും കല്യാണങ്ങളിൽ പോയാൽ ഹെൽപ്പ് ചെയ്യില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ച് കിട്ടൂല എന്ന് ഉറപ്പാ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഇപ്രാവശ്യത്തെ നമ്മളുടെ മോളെ കല്യാണം ബൊഫ സംവിധാനമാക്കുക. അത് കഴിഞ്ഞിട്ട് സൽക്കാരം നിർത്തുന്നുണ്ടല്ലോ, ആ സൽക്കാരം നമുക്ക് വീട്ടിൽ ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക ഇരുത്തിയിട്ട്. ഇത് ബൊഫാക്ക ഹാളിനും ഒരു മുഅ്മിനായ മനുഷ്യൻക്കത് കഴിയൂല. അള്ളാഹുവിന് ഇഷ്ടമില്ല വിളിച്ചവരൊക്കെ ഇരുത്തി ബൊഫയായി കൊടുക്കുന്നതും, അതുപോലെ തന്നെ അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂടുന്ന അവരൊക്കെ ഒരു പന്തലിൽ അവരൊക്കെ കാണാനും കൂടിക്കലരാനും വേണ്ടി ഉണ്ടാകുന്ന അവസരം അള്ളാഹുവിന് ഇഷ്ടമല്ല. അത് കൊണ്ടൊരാൾ ഉപേക്ഷിച്ചാൽ അവൻക്ക് കൂലിയാണ്. നീ കേട്ടോളൂ. അപ്പൊ അള്ളാഹു തആലയാകാം നമ്മുടെ ഏറ്റവും വലിയ ഇഷ്ടം. അള്ളാഹു ആകാം നമ്മുടെ മെഹബൂബ്, അള്ളാഹുവിന്റെ റസൂലാകണം നമ്മുടെ മെഹബൂബ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വയുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബു ഇല്ലാ ലില്ലാഹ്. ഇജ്ജെന്തിനാ ഓനെ സ്നേഹിച്ചത്? ഓൻ ആരാ? ഓൻക്കെന്തിനാ ഇജ്ജ് സ്വതക്ക ചെയ്തത്? അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്തതാണ്. ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ, അവൻ ദീനി പ്രവർത്തകനാണ്, അവനൊരു മുതഅല്ലിമാണ്, അവൾ ദീനി പഠിക്കുന്നവളാണ്, അതുകൊണ്ട് ഞാൻ അവനെ സഹായിച്ചതാണ് എന്ന് കരുതിയാൽ അള്ളാഹുവിനടുത്തുനിന്ന് കൂലിയാണ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ കരുത്തോടുകൂടി അങ്ങനെ ഒരാളോട് പറഞ്ഞാലും കൂലിയാണ്. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം. ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. നീ ഉഹിബ്ബുക ഫില്ലാ എന്ന് പറയൽ ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ പ്രത്യേക സുന്നത്തുള്ളൊരു കാര്യമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാളോട് പറയേണ്ടത് ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഇന്നെ ഇഷ്ടം വെക്കുന്നു. എന്തൊരു സുഖമകരമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലാകണം ഇഷ്ടം. അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് സ്നേഹം. വൽ ബുഅ്ദു ഫില്ലാ, എന്തേ നീ ഓൻ വിളിച്ചിട്ട് പരിപാടിക്ക് പോകാത്തത്? ഓൻ സുന്നത്ത് ജമാഅത്തിൻ്റെ പുറത്തുള്ള വ്യക്തിയാണ്, എനിക്ക് ഓനോടൊരു വിരോധമില്ല, പക്ഷേ ഓൻ്റെ ബിദ്അത്ത് അതെനിക്ക് വെറുപ്പാണ്, അതുകൊണ്ട് അഹ്ലുൽ ബിദ്അത്തിൽപ്പെട്ട അവൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. എന്തേ മറ്റോള് മരിച്ചു പോയത് നിസ്കരിക്കാതിരുന്നത്? മറ്റോളോട് സുന്നത്ത് ജമാഅത്ത് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു, എൻ്റെ കുടുംബമായിരുന്നു, പക്ഷേ പരമാവധി സുന്നത്ത് ജമാഅത്ത് ഒഴിവാക്കാനാണ് അവൾ ശ്രമിച്ചത്. ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗം, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്ന ആൾ, അള്ളാഹുവിനല്ലാതെ ഒന്നും ആരെയും സ്നേഹിച്ചിട്ടില്ല. വഅയ്യകൂന യഊദു ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. ഗൗരവമായ ഒരു വിഷയമാണിത്. അല്ലാഹു തആല ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം കൊടുത്തിട്ട് ഒരാൾ കുഫറിലേക്ക് പോകാൻ ആഗ്രഹിച്ചാൽ അത് മോശമാണ്. കുഫറിലേക്ക് പോകുന്നതിനെ തൊട്ട് വെറുപ്പുണ്ടാവാം, അത് ഈമാന്റെ മാധുര്യത്തിൽപ്പെട്ടൊരു കാര്യമാണ്. കുഫറിലേക്ക് പോകുന്ന വെറുപ്പ് എന്ന് പറഞ്ഞാൽ കുഫരിയത്തിലേക്ക് പൂർണ്ണമായും ഒരാൾ മറ്റു മതവിശ്വാസത്തിൽ പോകുന്നത് മാത്രമല്ല വെറുപ്പ്, അവരുടെ മതാചാരങ്ങളോടും വെറുപ്പുണ്ടായിരിക്കണം. അത് ഇസ്ലാമിൻ്റെ ഭാഗമാണ്. നമ്മുടെ മതാചാരമല്ലാത്ത മറ്റൊരു മതസ്ഥരുടെ മതാചാരം നമ്മൾ ഉൾക്കൊള്ളരുത്, ഒരിക്കലും ചെയ്യരുത്. അത് സൗഹാർദ്ദമല്ല, അത് ശരിക്ക് കപടമാണ്. നേരത്തെ വിശദമായി മതസൗഹാർദ്ദം എന്ന വിഷയത്തിൽ ഞാൻ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുകളിലേക്ക് സ്കിപ്പ് ചെയ്താൽ കാണാൻ കഴിയും, സ്കോർ ചെയ്താൽ കാണാൻ കഴിയും. മൂന്ന് കാര്യം ഈമാനിന്റെ മാധുര്യം എത്തിക്കുന്നു. ഒന്നാമത്തെ കാര്യം എന്താണ്? സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഈമാന്റെ മധുരം ലഭിക്കുന്ന മൂന്നെണ്ണമുണ്ട്. ഒന്ന്, അയകൂന അല്ലാഹു വറസൂലു അഹബ്ബ ഇലൈഹി മിമ്മാ സിമാഹുമാ. അല്ലാഹുവിനെയും റസൂലിനെയും ആകാ ഏറ്റവും ടോപ്പ് ലവ്, ബെറ്റർ സ്നേഹം അത് അള്ളാഹുവിനോടും റസൂലിനോടുമാകാം. രണ്ടാമത്തത് വയുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റൊന്നിനു വേണ്ടിയും ആരെയും സ്നേഹിക്കാതിരിക്കുക. ആരെ സ്നേഹിച്ചോ അത് അള്ളാഹുവിന് വേണ്ടിയാകണം.
ഈമാനിന്റെ മാധുര്യത്തിൽ നിന്ന് മൂന്നാമത്തെ കാര്യം വയക്കൂന അയ്യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. മൂന്നാമത്തെ കാര്യം, ഈമാനിന്റെ മാധുര്യത്തിൽ നിന്നുള്ള മൂന്നാമത്തെ കാര്യം, കുഫ്രിയത്തിലേക്ക് പോകുന്നത് വെറുക്കുക. ഇസ്ലാം ലഭിച്ചതിന് ശേഷം, ഈമാൻ ലഭിച്ചതിന് ശേഷം കുഫിരിയത്ത്, ഷിർക്ക്, അതിന്റെ എല്ലാ പ്രവൃത്തിയും വെറുപ്പുണ്ടാവുക. ഏതുപോലെ തീയിലേക്ക് പോകുന്നത് വെറുപ്പുണ്ടാവുന്നത് പോലെ, അതുപോലെയുള്ളൊരു വെറുപ്പ്, അതിനേക്കാൾ കൂടുതൽ വെറുപ്പ് കുഫിരിയത്തിലേക്ക് പോകുന്നതിനെ തൊട്ടുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു തആല ഈമാൻ കൊണ്ട് അനുഗ്രഹിച്ചവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.